നടനും തിരക്കഥാകൃത്തും സംവിധായകനുമായ ശ്രീനിവാസൻ അന്തരിച്ചു വിടവാങ്ങിയത് സാധാരണ മനുഷ്യന്റെ ജീവിതം അർത്ഥവത്തായി മലയാളി മനസ്സിൽ എന്നും നിലനിൽക്കുന്ന തരത്തിൽ അവതരിപ്പിച്ച ബഹുമുഖ പ്രതിഭ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു ശ്രീനിവാസൻ തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിലായിരുന്നു അന്ത്യം അറുപത്തിയൊൻപത് വയസ്സായിരുന്നു രാവിലെ ഡയാലിസിന് കൊണ്ടുപോകുമ്പോൾ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല നീണ്ടുനിന്ന സിനിമാ ജീവിതത്തിൽ ഇരുന്നൂറിലേറെ സിനിമകളിൽ ശ്രീനിവാസൻ അഭിനയിച്ചു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ഏപ്രിൽ ഇരുപത്തിയാറിന് കണ്ണൂരിലെ പാഠ്യത്ത് ജനിച്ച ശ്രീനിവാസൻ കൂത്തുപറമ്പ് മിഡിൽ സ്കൂൾ കതിരൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ എന്നിവിടങ്ങളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി മട്ടന്നൂർ പഴശ്ശിരാജ എൻ കോളേജിൽ നിന്ന് എക്കണോമിക്സിൽ ബിരുദം നേടി മദ്രാസിലെ ഫിലിം ചേംബർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് സിനിമ അഭിനയത്തിൽ ഡിപ്ലോമ നേടിയ ശ്രീനിവാസൻ തുടക്കകാലത്ത് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്ന നിലയിലും പ്രവർത്തിച്ചിരുന്നു സിനിമാ പഠനകാലത്ത് രജനീകാന്ത് ശ്രീനിവാസന്റെ സഹപാഠിയായിരുന്നു നാൽപ്പത്തിയെട്ട് വർഷക്കാലം നീണ്ടുനിന്ന സിനിമാ ജീവിതത്തിൽ ഇരുന്നൂറിലേറെ സിനിമകളിൽ ശ്രീനിവാസൻ അഭിനയിച്ചു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പി എ ബക്കർ സംവിധാനം ചെയ്ത മണിമുടക്കത്തിലൂടെയാണ് സിനിമയിലേക്ക് വരുന്നത് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഓടരുത് അമ്മാവ ആളറിയാം എന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് എന്ന നിലയിൽ മലയാള സിനിമയിൽ ശ്രീനിവാസൻ വരവറിയിച്ചു സാമൂഹിക വിഷയങ്ങളെ നർമ്മരസം ചേർത്ത് ശ്രീനിവാസൻ തിരക്കഥകൾ ഒരുക്കിയപ്പോൾ മലയാളിക്ക് ഹാസ്യത്തിൻ്റെയും ആക്ഷേപഹാസ്യത്തിൻ്റെയും നവ്യാനുഭവങ്ങൾ കൂടിയാണ് ソンドマいだ。